Marco സിനിമയ്ക്ക് ടി വി പ്രദർശനത്തിന് അനുമതിയില്ല. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ Central Board of Film Certification നിരസിച്ചു.
കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം.
രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, വലിയ തോതിൽ ഈ പറയുന്ന സംഘർഷങ്ങളും ഈ അക്രമ പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് വലിയ തോതിൽ വിമർശനങ്ങൾ ഈ സിനിമ നേരിടേണ്ടി വരുന്നുണ്ട്. അത് സിനിമയല്ല ഈ വയലൻസിന് കാരണമെന്ന് സിനിമാ പ്രവർത്തകർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് കാണാൻ അനുമതിയില്ലാത്ത സിനിമയാണ് ടെലിവിഷനിൽ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. എന്ത് വിശദീകരണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്?
മധു, അത് തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഓരോ പ്രശ്നങ്ങൾ, സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സിനിമയെ കൂട്ടി വായിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ, ആവിഷ്കാരം അത്രമാത്രം ആവിഷ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഏത് അതിര് വരെ പോകാമെന്ന തരത്തിലുള്ള വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് Marco സിനിമ പ്രത്യേകിച്ച് വലിയ വിമർശനങ്ങൾ നേരിട്ടത്. പ്രത്യേകിച്ച് ഈ പറയുന്ന വയലൻസ് കാണിക്കുന്ന, അതായത് അത്രമാത്രം വയലൻസ് കാണിക്കുന്ന സീനുകൾ ഇത്രമാത്രം പ്രേക്ഷകർ മുന്നിലേക്ക് എത്തിക്കണമെന്നുള്ള പല ചോദ്യങ്ങൾ, പല ഘട്ടത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ടി വി പ്രദർശനത്തിന് അനുമതിയില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. ആ ഘട്ടത്തിൽ അണിയറ പ്രവർത്തകരും പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ലോവർ കാറ്റഗറിയിൽ മാറ്റണമെന്ന അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇത്തരം, അതായത് നിരവധി സീനുകളുണ്ട് വയലൻസ് കാണിക്കുന്ന, അത്തരത്തിൽ ആ സീനുകൾ ഒഴിവാക്കിയാൽ മാത്രമേ ലോവർ കാറ്റഗറിയിലേക്ക് മാറാൻ കഴിയൂ. ലോവർ കാറ്റഗറി എന്ന് പറയുമ്പോൾ നിലവിലിത് എ സർട്ടിഫിക്കറ്റിലാണ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചത്. ഈ ഇനി ടി വിയിൽ പ്രദർശിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം, അത് കുടുംബങ്ങൾ, അത് പല പ്രായത്തിലുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് കാണുന്ന വേദിയാണ് ഇത്തരത്തിൽ ഈ മിനി സ്ക്രീനുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പ്രദർശിപ്പിക്കുമ്പോൾ ലോവർ കാറ്റഗറിയിലേക്ക് മാറണം. അത് ഒന്നെങ്കിൽ യുയിലേക്ക് മാറണം, അതായത് അൺറെസ്ട്രിക്റ്റഡ് വ്യൂ, അത് ആർക്കും കാണാൻ കഴിയുന്ന രീതിയിലേക്ക് യുയിലേക്കോ അല്ലെങ്കിൽ യു എയിലേക്കോ മാറണം. അതിന് അപേക്ഷ നൽകിയിരുന്നു. അങ്ങനെ regional committee regional committee regional examination committee കണ്ടപ്പോൾ പറഞ്ഞത് ഇതിൽ നിന്ന് നിരവധി സീനുകൾ വെട്ടി മാറ്റിയാൽ മാത്രമേ ടി വിയിൽ പ്രദർശിപ്പിക്കാനുള്ള നിലയിലേക്ക് അതിന് യോഗ്യതയുണ്ടാകൂ. പക്ഷേ അത്തരത്തിൽ സീനുകൾ വെട്ടിമാറ്റിയാൽ പിന്നെ സിനിമയ്ക്കൊരു പൂർണ്ണത ഉണ്ടാകുമോ എന്നുള്ള സംശയവും റീജിയണൽ കമ്മിറ്റി ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിർമ്മാതാക്കൾക്ക് കൂടുതൽ സീനുകൾ വെട്ടി മാറ്റിക്കൊണ്ട് വീണ്ടും അപേക്ഷ സമർപ്പിക്കാമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ, ആ ചർച്ചയിൽ കാമ്പുണ്ട് കഴമ്പുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയും ഫിലിം സർട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മാധു.
ശരി, രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ നൽകിയത്.